കഴിഞ്ഞ ഏകദേശം ഒരു 6 മാസം മുമ്പ് ഇടുക്കി ജില്ലയിലുള്ള ഒരു 10-15 സ്കൂളുകളിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിന് വേണ്ടിയിട്ട് ക്ലാസ് എടുക്കാൻ പോയി.
ഉം. ഉം, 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 ഉം.
അപ്പോൾ ഞാനവിടെ ക്ലാസ് എടുക്കാൻ പോയിട്ട് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ആ ക്ലാസ് നല്ല ഫ്ലറിഷായി വന്നതാണ്.
ഉം.
കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെയുള്ളത് മിക്കവാറും Christian മാനേജ്മെൻറ്റിൻ്റെ സ്കൂളാണ്.
ഉം, ഉം.
അപ്പോൾ ആരാ ഇത്രയും നന്നായിട്ട് ക്ലാസ് എടുക്കുന്നത്, എന്താ ഇവർ ശരിക്കും ആരൊക്കെയാണെന്നുള്ള ടീം ആരൊക്കെയാണെന്നൊക്കെ ഇങ്ങനെ നോക്കി വന്നപ്പോഴത്തേക്കാണ് മനസ്സിലായത്, ഇത് sabarimala പോയ അച്ഛനാണ്.
ആ, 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 ആ.
അപ്പോൾ sabarimala പോയ അച്ഛന് ഇനി സ്കൂളിൽ പെർമിഷൻ ഇല്ല.
പെർമിഷൻ ഇല്ല. അച്ഛനെ ഔട്ടാക്കാൻ. ഉം.
ഓക്കെ, നീ സ്കൂളിൽ പഠിപ്പിക്കുന്ന കുഞ്ഞുങ്ങൾക്കോ
ആ.
ക്രിസ്ത്യാനികളെ മാത്രമേ ഞങ്ങൾ സ്കൂളിൽ അഡ്മിഷൻ കൊടുക്കുള്ളൂ എന്ന് വല്ല നിബന്ധനയുണ്ടോ?
ഇല്ല.
ഇല്ല. മുസ്ലിങ്ങൾ വന്നാലും ഹിന്ദുക്കൾ വന്നാലും കാശ് കൊടുത്തു കഴിഞ്ഞാൽ സ്കൂളിൽ അഡ്മിഷൻ കിട്ടും.
ആ. കിട്ടും.
അതെല്ലാം മാനേജ്മെൻറ്റ് സ്കൂളാണ്, നല്ല കാശ് കൊടുത്താൽ പിള്ളേർ പഠിപ്പിക്കുന്നത്.
അതെ, അതെ.
അപ്പോൾ കുട്ടികളുടെ നിന്ന് കാശ് കിട്ടാൻ വേണ്ടി അവരെയൊക്കെ വേണം. പക്ഷേ sabarimala പോയതുകൊണ്ട് മനോജ് അച്ഛൻ ഇവരെ ഒന്നും പഠിപ്പിക്കാൻ പാടില്ല.
വേണ്ട. ആ.
എങ്ങനെയുണ്ട് തീരുമാനം? അപ്പോൾ എൻ്റെ മനസ്സിനകത്ത് വേദന ഉണ്ടായെന്ന് ചോദിച്ചാൽ ഉണ്ടായി. അപ്പോൾ ഞാൻ ഓക്കെ ഫൈൻ, ഞാൻ വിട്ടു. വിട്ടു കഴിയുമ്പോഴത്തേക്ക് ഹൃദയത്തിനകത്ത് ഇതിൻ്റെ ഒരു confession നടക്കുവാണ്, എങ്ങനെയെങ്കിലും കുഞ്ഞുങ്ങളുടെ ഈ ലഹരി ഉപയോഗത്തിനകത്തുനിന്ന് അതിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ വേണം. ഓക്കെ, ഇപ്പോൾ അടുത്ത കാലത്ത് എന്തൊക്കെയാണ് നടക്കുന്നത്? ഗവൺമെൻറ് തലത്തിൽ, മോദിജിയുടെ തലത്തിൽ പോലും ലഹരി വിരുദ്ധ ക്യാമ്പയിനിങ് ശക്തമാക്കാനും അതിനെ നിയന്ത്രിക്കാനും ഒക്കെ ആയിട്ട് സ്ട്രിക്റ്റായിട്ടുള്ള ആക്ഷൻ എടുക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു അല്ലേ?
ഉം, ഉം, ഉം.
ഇപ്പം നല്ല രീതിയിൽ അതിൻ്റെ മോണിറ്ററിംഗ് ഉണ്ട്.
അതെ.
കുറേ റെയ്ഡുകൾ ഒഫീഷ്യലായിട്ടും അൺഒഫീഷ്യലായിട്ടൊക്കെ ഇപ്പം നടക്കുന്നുണ്ട്. സോ കുറച്ചുകൂടി ഇപ്പം കാര്യങ്ങൾ വിജിലൻ്റായി.
ഉം, ഉം.
സോ ഇത് കുറച്ചുകൂടെ ടൈറ്റ് ആക്കണം. ഗവൺമെൻറ് തലത്തിൽ ഇതിനുള്ള കൺട്രോൾ വന്നു കഴിഞ്ഞാൽ ഓഫീസേഴ്സ് സ്ട്രിക്റ്റായിട്ട് ഇതിന് വേണ്ടിയിട്ട് നിൽക്കും.
ഓക്കെ. സ്ട്രിക്റ്റ് ആയിട്ട്. ഉം.
ഗവൺമെൻറ് തലത്തിൽ ലൂസായി കിടക്കുന്നതുകൊണ്ടാണ് ഓഫീസേഴ്സ് ലൂസായിട്ട് പെരുമാറുന്നത്.
അത് എല്ലാവരെയും ഒന്ന് കാണിക്കാൻ വേണ്ടിയുള്ളൊരു പ്രഹസനം.
ഈ ഷോ ഓഫ് മാറ്റിയിട്ട് അത് ശരിക്കുമുള്ളൊരു നിയമമായിട്ട് മാറും. അപ്പോൾ ഇപ്പോൾ മോദിജിയുടെ തലത്തിലും സ്റ്റേറ്റ് ഗവൺമെൻറ്റും പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റും ഒക്കെ അതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ എടുത്തു തുടങ്ങി. സോ അതിൻ്റെ റിഫ്ലക്ഷൻ കാണുമ്പോൾ സന്തോഷമുണ്ട്. സോ ഒരു വ്യക്തി ഇതിന് വേണ്ടിയിട്ട് മെനക്കെടണം.
ഓക്കെ. ഓക്കെ.
ഒരു വ്യക്തി മെനക്കെട്ടാൽ മതി, ഒരു മാസ് കമ്മ്യൂണിറ്റിയെ നമുക്ക് പൊട്ടിക്കാൻ പറ്റും.
ഓക്കെ. വലിയ സ്ട്രഗിൾ ഇല്ലാതെ തന്നെ. എന്ന് വെച്ചാൽ മെനക്കെടെന്ന് പറഞ്ഞാൽ അത്രയും സ്ട്രഗിൾ. ഇപ്പൊ സാധാരണ എല്ലാവരും ജീവമരണ പോരാട്ടത്തിൽ അവൻ അത് അത്രയും വേണ്ട കാര്യമേ ഇല്ല.
വേണ്ട, വേണ്ട. നമ്മൾ സൈലൻ്റായിട്ട് ഈ പറഞ്ഞ പോലെ മറഞ്ഞിരുന്ന് നമ്മൾ കൺഫേസ് ചെയ്ത കാര്യത്തിനകത്ത് ഒരു റിസൾട്ട് ഈ പ്രപഞ്ചം മറ്റുള്ള വ്യക്തികളെ കൊണ്ട് ചെയ്യിപ്പിക്കും.
ഓക്കെ.
സോ അത് എൻ്റെ കഴിഞ്ഞ ഒരു 6-7 വർഷത്തെ എക്സ്പീരിയൻസിനകത്തുനിന്ന് ഞാൻ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
ഉം, ഉം, ഉം.
Good afternoon all. എന്തൊരു ഉന്മേഷമില്ലായ്മ. ലഹരി വിരുദ്ധ ക്യാമ്പയിൻ എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ബോറല്ലേ? അല്ലേ? ഒത്തിരി പേര് വന്ന് ക്ലാസ് ഒക്കെ എടുത്ത് ഒത്തിരി ബോറിംഗ് സബ്ജക്റ്റ് അല്ലേ? പക്ഷെ ഞാൻ നിങ്ങളെ അത് ഇൻട്രസ്റ്റ് ആക്കി തരാം. എന്താണെന്നറിയോ? ഞാനിന്ന് എടുക്കാൻ പോകുന്ന ക്ലാസ് ലഹരി വിരുദ്ധ ക്യാമ്പയിനിങ്ങിന്റെ ക്ലാസ് അല്ല. ഞാനിന്ന് നിങ്ങൾക്ക് നൽകാൻ പോകുന്ന ക്ലാസ് എങ്ങനെ നന്നായി ലഹരി ഉപയോഗിക്കണം എന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ പോവുക.
ഓക്കെ, റെഡിയാണോ? അപ്പൊ എന്താ നമ്മൾ പഠിക്കാൻ പോകുന്നത്? എങ്ങനെ നന്നായി ലഹരി ഉപയോഗിക്കാം. അപ്പൊ നിങ്ങളോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, ആർക്കൊക്കെ താല്പര്യമുണ്ട്? ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ഇപ്പൊ ആരൊക്കെ ലഹരി ഉപയോഗിക്കുന്നുണ്ട്? ആരുമില്ല. ഞാൻ ഈ ക്വസ്റ്റ്യൻ കുറച്ചുകൂടെ കഴിഞ്ഞ് ചോദിക്കും. ആദ്യം ആരായി തീർന്നെന്നറിയാമോ? കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി തീർന്നു. അപ്പൊ ആദ്യയുടെ ഉള്ളിൽ കിടന്ന ലഹരി എന്തായിരുന്നു? എന്തായിരുന്നു? കേരളത്തിലെ മുഖ്യമന്ത്രിയാകുക എന്നുള്ളതായിരുന്നു അകത്ത് കിടന്ന ലഹരി. 15 വർഷം കൊണ്ട് ഈ ലഹരിയെ വളർത്തി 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 ഒരു ദിവസം ലഹരി മൂർച്ഛിച്ച് ആരായിട്ട് മാറി? ആരായിട്ട് മാറി? കേരളത്തിന്റെ. അപ്പൊ ആദ്യം ഐസ്ക്രീം മേടിച്ച് തന്നോണ്ടിരുന്ന ആരാ? അച്ഛനാണ്. അച്ഛൻ മേടിച്ച് തന്ന സേഫാണ്. പക്ഷെ നിങ്ങൾ സ്വന്തമായിട്ടൊരു കടയിൽ പോയി ഐസ്ക്രീം കുടിക്കാൻ ശ്രമിക്കുമ്പോൾ ചിലപ്പോ അതിനകത്ത് ഐസ്ക്രീം മാത്രമായിരിക്കത്തില്ല കാണുന്നത്, എന്തുകൂടെ കാണും? ചില പൊടികളൂടെ കാണും. ഐസ്ക്രീമിന്റെ പുറത്ത് എന്തെങ്കിലും പൊടിയിട്ടാൽ നിങ്ങൾ തിരിച്ചറിയാൻ പറ്റുമോ? നിങ്ങൾ കഴിച്ചു കഴിയുമ്പോൾ ഐസ്ക്രീമിന് എന്തൊരു പ്രത്യേകത ഉണ്ടെന്ന് തോന്നും. ചിലപ്പോൾ വീണ്ടും കഴിക്കണമെന്നൊരു തോന്നലുണ്ടാവും. അപ്പൊ നിങ്ങൾ പോലും അറിയാതെ ആ ഐസ്ക്രീമിനകത്തുകൂടെ ഒരു കാര്യം നിങ്ങളുടെ അകത്തേക്ക് എന്ത് ചെയ്യാൻ തുടങ്ങുക? കയറാൻ തുടങ്ങും. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഐസ്ക്രീം കുടിക്കണമെന്നുള്ളൊരു തോന്നൽ ആർക്കുണ്ടാവും? നിങ്ങൾക്കുണ്ടാവും. ഈ മോളുടെ പേരെന്താ? ജാസ്മിൻ. ജാസ്മിനെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?